Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
ഗാന്ധിജയന്തി ദിനത്തിൽ അൻപത് വാർഡുകളിലും ശുചീകരണ പ്രവൃത്തി നടത്തി മഞ്ചേരി നഗരസഭ. ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടിയുടെ മുനിസിപ്പൽ തല ഉദ്ഘാടനം സീതി ഹാജി ബസ് സ്റ്റാൻഡിൽ നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് വാർഡുകൾ തോറും ശുചീകരണ പ്രവൃത്തി നടത്താൻ നഗരസഭ മുന്നിട്ടിറങ്ങിയത്. കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വാർഡുകളിലെ പ്രധാന സ്ഥലങ്ങളിൽ വിപുലമായ രീതിയിൽ ശുചീകരണ പ്രവൃത്തി നടത്തി. സന്നദ്ധ സംഘടനകൾ, N C C, N S S കേഡറ്റുകൾ, വിദ്യാർത്ഥികൾ, യുവജന സംഘടനകൾ, ക്ലബ്ബ് പ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, അംഗൻവാടി വർക്കർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ യജ്ഞത്തിൽ പങ്കാളികളായി. Vice chairman V P Firoz അധ്യക്ഷത വഹിച്ചു. Senior public health inspector K P Saleem മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആരോഗ്യ സ്ഥിരം സമിതി chairman Rahim Puthukkolli, ward councillor Shereena Jawahar, municipal secretary P Satheesh Kumar, clean city manager J N Ujum, public health ഇൻസ്പെക്ടർമാരായ ദീപേഷ് തലക്കാട്ട്, റിൽജു മോഹൻ, T Abdul Rasheed, P V Satheesh, C Nasaruddin, ശുചിത്വ mission young professional Sneha, K S W M P engineer Sahad Mirza, ഹരിതകർമ്മസേന കോർഡിനേറ്റർമാരായ ടി ടി ഹസൻകുട്ടി, ജംഷീർ ചിറക്കൽ എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ ശുചീകരണ വിഭാഗം തൊഴിലാളികളും ഹരിതകർമ്മസേനാംഗങ്ങളും പ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Manjeri.